എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സോളോ വാസ്കോ റാങ്കണ ഗെയിം പേനാണ്. നേരെ വന്ന് പസറിലേക്കണ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ തന്നെ ടീം ഒരു ഒന്ന് രണ്ട് പേരായിട്ട് പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് നേരെ കയറടിക്കാനാണ് ഞാൻ നോക്കുന്നത്. ഒരു വെസ്റ്റും കൂടി കിട്ടണമെങ്കിൽ സെറ്റോട് സെറ്റായിരിക്കും. ഇവിടെയാണ് നോക്കുന്ന ഒരു ലോങ്ങിലിറങ്ങി ഓടി വരുന്നു. രണ്ട് ഞെക്ക് കൊടുത്തായിരുന്നു, പക്ഷേ ഞെക്കാനൊന്നും പറ്റില്ലായിരുന്നു. വീണ് അടുത്ത് പറ്റിയും അങ്ങ് ഞെക്കി പിടിക്കാൻ വേണ്ടി ഞാൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മിക്കാറും ഇങ്ങോട്ട് തന്നെ ആയിരിക്കും വരിക. എന്തായാലും രണ്ട് പേരുള്ളതുകൊണ്ട് ഒരുത്തനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. മറ്റവന് മിക്കാറും ഈ സൈഡിൽ എവിടെയെങ്കിലും കയറ്റിയും ഇറങ്ങിയിട്ട് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരിക്കും. എന്നാലും ഇവിടെ പോയി നല്ല തായാണ് തോന്നിട്ടാ. താഴെ നടക്കുന്ന സൗണ്ട് വരുന്നുണ്ട്. മെല്ലെ ലൂട്ടടിച്ച് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ഓടുന്നു ബ്ലട്ടി ഫുൾ നട്ടേ അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനും ഡാമേജ് കൊടുത്ത ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ നോക്കുന്ന സമയത്ത് ക്യാരക്ടർ വെച്ചിട്ട് അവന്റെ ടീമേറ്റും കൂടി ഒന്ന് അവൻ ഗ്ലൂ ആട്ടു. പക്ഷേ ഇവന് വേണ്ടിയിട്ടല്ല, അവന് വേണ്ടി അവൻ ഗ്ലൂ ആട്ട്. എന്നാലും ഒന്ന് കറങ്ങിപ്പോയി ടീം തുള്ളി അടിക്കാണ് ഞാൻ നോക്കുകയാണ്. കാരണം ആ സൈഡ് നോക്കി നിൽക്കുക ഒരു കുരിപ്പ് നേരെ അടിച്ചു പിടിച്ച് മിടിക്കിറ്റ് അടിക്കുന്നു ബ്ലട്ടി ഫുൾ. അവനെ ടീമേറ്റും കൂടി ഓടിയിരുന്നു. നാല് പേര് ഇറങ്ങിയിട്ടുണ്ടാവും, രണ്ടുപേരെ കണ്ടുള്ളൂ. ഓക്കെ, എന്നാലും അവനും കൂടി നോക്കട്ടും. എന്നാലും ഒരുത്തനും കൂടി മിക്കവാറും സൈഡിൽ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവുമെന്നല്ലേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കാണുന്നൊന്നുമില്ല. കില്ല കംപ്ലീറ്റ് ഒരുത്തനെ മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. മിക്കവാറും വരുമോ നോക്കി കിട്ടിയില്ലായിരുന്നു. അവസാനം അവനും കിടന്നത്തായിരുന്നു. എന്നാലും മൂന്ന് കില്ലും കൂടെ അടിച്ചിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനത്തെ കണ്ണി കാണാൻ പറയത്തില്ല. നേരെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മിക്കവാറും ഒരു റിവൈവ് അടിക്കാണ്ടി വരുന്നതാണോ അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് പറ്റിയും അവനും കൂടി തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവൈവിങ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ് മിക്കവാറും. ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് മിക്കവാറും ഇങ്ങോട്ടൊന്ന് അടിച്ചോളും. അവിടെ നമുക്ക് നമുക്കൊരു പതിനെട്ടാം തടവെടുക്കാറ് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും ആ കുരിപ്പ് ഓടിപ്പോയോ എന്നതിൽ അടിക്കുക നോക്കാം. വരുമോ നോക്കി എൻ്റെ മോനെ കുരിപ്പുണ്ട് കേട്ടോ, നല്ലോണം കിട്ടി. പെട്ടെന്നൊരു ഗ്ലൂ ആളും കൂടി അടിച്ച് നേരെ വെയിറ്റ്. എന്നാൽ ബാക്കിൽ കൂടി ഒരു ഗ്ലൂ ആട്ടിലെ മിക്കാറും ഏതെങ്കിലും കുരിപ്പ് വന്നിട്ട് നമ്മൾ ഓസിക്കിൽ എടുക്കുന്നതായിരിക്കും. പെട്ടെന്നൊരു ഗ്ലൂ ആട്ട് നേരെ വെയിറ്റിംഗ് ആണ്. വരുമോ നോക്കുന്നത് വിചാരിച്ചാൽ അടിക്കാണ്ട് ഓട്ടി വരികയാണ്. എന്നാലും അടിച്ചിട്ട് ഗ്ലൂ ആളെല്ലാം തോന്നുന്നു വീണ്ടും തിരിച്ചോടുന്നു. അങ്ങ് ഞെക്കി പിടിച്ച് പിടിച്ചില്ല അടിച്ചു നമ്മുടെ തല അടിച്ചു പൊളിച്ചിട്ട് നാല് കില്ലും കൂടെ അടിച്ചു പറ്റിയായിരുന്നു. നമ്മുടെ ടീമേറ്റ് അല്ലാട്ടാ, വേറെ ഏതോ ടീമായിരുന്നു. അവനും കൂടി ഡെത്തായിരുന്നു. എന്നാലൊരു നാല് കില്ലും കൂടെ അടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണ് കുറച്ച് റിവൈവ് അടിച്ചേ. റിവൈവ് അടിച്ചാണ് ഞാൻ നോക്കുന്നത്. അവൻ ഗ്ലൂ ആളൊക്കെ അങ്ങോട്ട് പോയി എന്നല്ല ടോപ്പിൽ കയറി ഇരിക്കുന്നു നോക്കുന്ന സമയത്താണെങ്കിലോ ചെക്കൻ വെയിറ്റിംഗ് അടേ നേരെ ഞെക്കി കിട്ടിയില്ലായിരുന്നു. എവിടെയാടാ പോകുന്നത്? അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊള്ളുന്നുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. എന്നാലും ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കട്ടെ, കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും അവന്റെ ടീമേറ്റ് മിക്കവാറും ഇവിടെ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ലൂട്ടടിക്കാണ് ഏറ്റവും പാട്. അവസാനം നമുക്കൊരു എം ബി ഫോർട്ടി കിട്ടി സെറ്റായിരുന്നു. എന്നാലും അതും കൂടി അടിച്ചിരുന്നാലും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം റിവ്യൂ അടിച്ചു കൊടുത്തില്ലേ ഒരുത്തിന് ഇവിടെ വന്നിട്ട് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. ഏതോ ധൈര്യം നോക്കട്ടെ അവൻ്റെയൊക്കെ. എന്നാലും അവനെയും കൂടി ഞെക്കി പിടിച്ച് നോക്കട്ടെ. എന്നാൽ ഗില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടാണ് നമ്മളൊരു ഇതിൻ്റെ അകത്തുള്ള ലൂട്ടേ ഉണ്ടാകത്തുള്ളൂ. അത് മൊത്തം ഇങ്ങ് അടിച്ചു പറ്റി. ഈ സമയത്തൊക്കെ ഗണ്ണൊക്കെ കിട്ടാണ്ട് ആരെങ്കിലും പോയിട്ട് നമ്മളെ സൂപ്പർ മെഡിക്ക് ഇത് ഡ്രോപ്പൊക്കെ എടുക്കുവാടാ ഷോർട്ട് റേഞ്ച് ഗണ്ണില്ലാണ്ട് അവസ്ഥയായിരുന്നില്ല. അതൊക്കെ അടിച്ചു നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ആണെങ്കിൽ എനിമിയുണ്ട്. കാരണം റിവ്യൂ അടിക്കുന്നത് റിവ്യൂ എല്ലാവരും നമ്മളൊരു ഡ്രോപ്പ് എടുത്തോണ്ട് എൻ്റെ അമ്മോനെ കിണ്ണാൻ കാച്ചോൽ കിട്ടിയും. ഒന്നല്ലട്ടാ രണ്ട് മൂന്ന് പേരുണ്ടോ ഡൗട്ടുണ്ട്. കാരണം സ്പ്രെഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരു സാധനം കൂടി വിട്ടിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും നമ്മൾ സ്കാനിൻ്റെ അകത്താണെങ്കിൽ ഒറ്റത്തിനെ കാണിച്ച് തരുന്നുള്ളൂ എങ്കിലും എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടാ. ഒന്നൊന്നും പോരാ, രണ്ടുപേരെ കണ്ടോലെ തോന്നുന്നുണ്ട്. എന്നാലും ഒരുത്തരും കൂടി കിട്ടി കണ്ട് രണ്ട് പേരുണ്ട്. പക്ഷെ ഒരുത്തനെ കാണിച്ചിരുന്നുള്ളൂ. അതെന്താടേ എൻ്റെ മോനെ സ്നൈപ്പർ ഉണ്ടാച്ചു മൂന്ന് പേരോ. എന്തായാലും വെയിറ്റിംഗ് ആണ്. നമ്മളെ സ്കാനറാണെങ്കിൽ ഭയങ്കര സ്ലോ ആണ്, കുറച്ച് പതുക്കെ കാണിച്ചെടുത്തുള്ളൂ. കണ്ട പാടനെ ഓടിക്കേണ്ടി മിക്കവാറും അടിച്ച് പഞ്ചറാക്കിണ്ടാവും. ഒരു കുരിപ്പണം എ ഡബ്ല്യൂം കൂടി. എന്നാലും നേരെ വെയിറ്റിംഗ് കാണത്തില്ല. അവനാണ് ഫസ്റ്റ് അടിക്കുന്നത്, സ്നൈപ്പർ പ്ലെയറെ ഫസ്റ്റ് തട്ടിയില്ലെങ്കിൽ ഒരടി അടിച്ച് നമ്മളെ തീരുമാനമാകും. നേരെ സല്യൂട്ട് പോലെ കാണിച്ചാൽ അവൻ ഒരു മൈൻഡില്ല, ലൂട്ടടിക്കുന്നോ ലൂട്ടിൽ മെഡിക്കൽ അടിക്കുന്നോ. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി തട്ടിയായിരിക്കും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവൻ ടീമിനെ അടിക്കും നോക്കുന്ന സമയത്ത് എവിടുന്ന് വേരും കായ്ത്തോലികൾ എങ്ങോട്ടോ ഓടിപ്പോയി. രണ്ട് മൂന്ന് പേരുണ്ടായിട്ട് ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കാൻ മറ്റവനോടിയും ഇനി അടിക്കാൻ ഫ്രണ്ടിൽ എനിമിയുണ്ട്, അവന്മാർ അടിക്കേണ്ടി പോയതാണ് അറിയത്തില്ലേ. എനിക്കാണ് എസ് എം ജി ഇല്ല, അതാണ് ചെറിയൊരു പ്രശ്നം. എന്തായാലും നേരെ ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒമ്പതോ അതേതാടാ ഗണ്ണ് എം ഫോർ എ വണ്ണിലോ. ഓക്കെ എന്നാലും കിട്ടി. നേരെ അടിച്ചു പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴൊക്കെ പോകുന്നുണ്ട്. നേരെ അടിച്ച് നോക്കിട്ടു, പക്ഷെ കില്ലെടുക്കാണെങ്കിൽ വേണ്ടേ, ഒന്നടിയോ തിരിച്ചു കിട്ടിയേ. നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ അടിച്ച് തീർക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കില്ല് കംപ്ലീറ്റ് ചെയ്തത് വേറെന്ത് കളിയും അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. മറ്റാണെങ്കിൽ ചുറ്റി വളഞ്ഞ് വരുന്നുണ്ട്. മിക്ക റിവൈവ് അടിക്കാൻ പോകാൻ തിരക്കിലാണോ അറിയത്തില്ല. എന്നാൽ റിപ്പയറൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചെറിയ പെട്ടീൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. എന്നാലും അവിടെ തന്നെ ഉണ്ടോ അറിയത്തില്ല. എന്നാലും അടിക്കാൻ അടിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ അടിക്കുന്നുമില്ല. ഇനി കറങ്ങിപ്പോയാലോ. അവിടെ ഞാൻ ഏകദേശം സൈഡ് പോയി തന്നെ മിക്ക റിവൈവ് അടിക്കേണ്ടി വരുമല്ലോ. ആ സമയത്ത് അടിക്കുന്നു. പക്ഷെ അവിടെ എനിമി ഉണ്ട് ഓൾറെഡി. അതുകൊണ്ട് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടിയില്ലായിരുന്നു, കിട്ടി ഞെക്കിയായിരുന്നു, പക്ഷേ കിട്ടിയില്ല. സ്കോപ്പ് ടു എക്സ് ആണോ എന്നറിയത്തില്ല, ഫോർ എക്സ് ആണോ എന്താണെന്ന് അറിയത്തില്ല. എന്നാലും നോക്കിയായിരുന്നു. എന്നാലും വീണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുരുപ്പാണ് പുറത്ത് വരുന്നില്ല. അവനെ തട്ടിവാടാം, കാണുന്നില്ലല്ലോ കുരുപ്പിനെ. അവസാനം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എനിക്കും അടുത്തു ഓടിപ്പോകുമ്പോൾ തിരിച്ചടിക്കുന്നു. ബ്ലഡ് ഫുൾ ഇത്ര നേരം നോക്കി അടിച്ചില്ല. വീണ്ടും വെയിറ്റിംഗ് ആണ്. എന്നാലും കയ്യിൽ എസ് എം ജി ഇല്ലാത്തതുകൊണ്ട് റിസ്ക് എടുക്കാട്ടെ. ഫസ്റ്റ് നമുക്കൊരു ലൂട്ട് അടിക്കാം, അതാണ് ഏറ്റവും സേഫ്റ്റി. കാരണം എത്ര പേരുണ്ട് എന്ന് അറിയത്തില്ല. ഇനി ഫ്രണ്ടിൽ നിന്നൊക്കെ വന്നതിനെ തീരുമാനമാവും. ഇനി സോണും കൂടി ചെറുതായിക്കാനെ പണി കിട്ടും. ഫസ്റ്റ് പറ്റി എസ് എം ജി ഒക്കെ അടിച്ചു പറ്റും. എന്നാലും വാങ്ങണ്ടെന്ന് വന്നില്ലട്ടാ. ഇവിടുന്ന് തന്നെ കിട്ടി. ഒരുത്തനടിച്ചു. പക്ഷെ എന്നാരത്തിൽ ഹെഡ് ഷൂട്ട് റേറ്റൊക്കെ വൻ ദാരിദ്ര്യം. എന്തോന്നടേ ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടൊന്നും പറ്റുന്നില്ലല്ലോ. നേരെ അടിച്ചെന്നടാ അജി ചാവടാ പോ തൊലയൊന്ന്. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടാ ക്യാരക്ടർ സ്കില്ലിലോണ്ട് കുറച്ച് നേരം നിന്നായിരുന്നു. കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒമ്പത് കിലോ അടിച്ചു പറ്റി. ഇവിടുത്തെ എയർമുണ്ടോ നോക്കുന്ന സമയത്തേക്ക് ഒരുപാട് അതൊക്കെ ഇങ്ങ് അടിച്ചു പറ്റി. എന്തായാലും നമുക്കൊരു ടോക്കൺ ഉണ്ട്, അതും കൂടി വേസ്റ്റ് ആക്കി കളയാണ്. ഇല്ലെങ്കിൽ ഏതും കുരുപ്പ് വന്നിട്ട് നമ്മളെ കില്ലടിച്ചിട്ട് അതും കൊണ്ട് പോകുന്നില്ല. ഇതേ മോനെ ഗണ്ണില്ലാതെടുത്തും ഏത് ഗണ്ണുണ്ടാവും. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി തട്ടായിരുന്നു. ഇപ്പം ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏതോ ചെറിയ ഗണ്ണുണ്ട്. നേരെ നോക്ക്, ഒരുത്തരത്തെ എസ് എം ജില്ലടാ. നേരെ അടിച്ചുകൊണ്ടിരിക്കണം. ടീമേറ്റ് പറ പറ വന്നുകൊണ്ടിരിക്കണം. അവനും അടിച്ച് ഇവനെ അടിച്ച് ഒരുത്തൻ കിട്ടിയില്ല. നേരെ വീണ്ടും വെയിറ്റിംഗ് ആണെന്നല്ല. അവനാണ് തലയും കാണിച്ചു നേരെ തലക്കിട്ട് കൊടുത്തു. പക്ഷെ എൻ്റെ മോനെ ജസ്റ്റ് മിസ് കേട്ടാ. ഇന്നലെ സ്നൈപ്പർ എന്തോ വെച്ചാൽ ഞെക്കിയ കുരിപ്പ്. പക്ഷെ അവൻ ടീമേറ്റ് മാസമായിരുന്നു. പെട്ടെന്ന് പറ്റി സ്വന്തം ജീവൻ പണയം വെച്ച് റിവ്യൂ അടിക്കണമായിട്ട് നേരെ ഗ്ലൂവാളൊക്കെ ഇട്ട് സുഖമായിട്ട് റിവ്യൂ അടിക്കായിരുന്നു. അവനെയും കൂടി തട്ടിയായിരുന്നു. ഇവർ റിവ്യൂ അടിച്ചു വരത്തില്ല. ഇവനും എസ് എം ചോദിച്ചിട്ടില്ല, ഇവിടുന്നാണ് നിങ്ങളൊക്കെ വരുന്നേ, എസ് എം ജി ഇല്ലാതെ കളിയോ അവസ്ഥയാണെങ്കിലും ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങേണ്ടി വരും. അവസാനം ക്യാഷ് കൊടുത്ത് വാങ്ങി, അയാളെ ടോക്കൺ കൊടുത്ത് വാങ്ങി. അതും വെച്ച് പിടിച്ചിട്ട് വരുന്ന സമയത്താണെങ്കിൽ ആ സൈഡിലൊക്കെ കുറേ നോക്കിയിട്ടില്ലേ, അവിടെയൊക്കെ പോയിട്ട് ഒന്ന് എത്തി നോക്കിയായിരുന്നു. നോക്കുമ്പോൾ വീണ്ടും വന്ന് റിവ്യൂ അടിക്കുന്നു. എന്തോന്നാടാ വിൻ മിഷൻ അടുത്ത് തന്നെ നിന്ന് ഇഷ്ടംപോലെ കില്ലിട്ടല്ലോ. എന്തോ ഒരു ക്യാരക്ടർ സ്കില്ലിനായിരുന്നു. പക്ഷെ എന്താണെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. എന്നാൽ എൻ്റെ ടൈമിൽ എന്തോ ഒരു സാധനം ക്യാരക്ടർ സ്കില്ലെല്ലാം തോന്നടി, ഇതെന്തോ സാധനമാണ് എന്താണെന്നൊരു ടെലിപ്പോർട്ട് ചെയ്യുന്ന സാധനമാണോ ഡൗട്ട് ഉണ്ട്. ഇവിടുന്നോ കിട്ടിയിട്ട് ഞാൻ എനിക്ക് ഒരിക്കലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്താ അറിയത്തില്ലേ, എന്തോ സാധനമാണ് കോപ്പ്. ഓക്കെ, എന്നാലും വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഒരുത്തണം വന്നുകൊണ്ടിരുന്ന അടിച്ചിട്ട് വിട്ടിച്ചിട്ട് കിട്ടിയില്ല, അടിച്ചോട്ടാ നേടിച്ചാടാ അണ്ണാച്ചാരും നോക്കിട്ടവനെ കില്ലെടുക്കടാ അവസ്ഥയാണ്. ഞാൻ അവനെ കില്ലെടുക്കണമെന്ന് നോക്കുമ്പോൾ ഇവനൊക്കെ പോലും ലോക്ക് വന്നു അവസ്ഥയാണ്. അവനൊരു റിവൈവ് അടിക്കാൻ വേണ്ടി മൂടില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവരുടെ ടീമേറ്റിനും കൂടി ഗ്ലൂ ആയിട്ട് റിവൈവ് അടിച്ച് വിട്ടാൽ എന്തായാലും എം ഫോർ എവൺ എന്തോ പ്രശ്നം, അടിക്കുന്നു വലിയ ഡാമേജ് കിട്ടുന്നില്ലെന്ന് പറയാൻ വേണ്ടി പോകുമ്പോഴേക്കും വെടിച്ചിട്ട് ഡാമേജ് ചെയ്യും. ആ ഒരുപാട് റിവൈവ് അടിക്കുന്നുണ്ട്, സെൽഫ് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കണം, കയറ്റിക്കൊണ്ടിരിക്കണം, കയറ്റല്ലടാ കയറ്റി അടിക്കടാ അടിയാണ്. എൻ്റെ അതിൻ്റെ അട്ടയിൽ ഇൻഹീറലൊക്കെ അതും കൂടെ അടിച്ച് തീർത്തായിരുന്നാലും സെൽഫ് റീ അടിക്കാൻ സാധനം കിട്ടുമായിരുന്നു, അതങ്ങ് പോയി കിട്ടിയായിരുന്നു. ഓക്കെ, എന്നാലും വീണ്ടും പോയിട്ട് കുറച്ച് ഏറമുകളൊക്കെ തൂത്തുവാരി. എന്നാലും ഏറമില്ലാത്തതുകൊണ്ട് ഒരു പെട്ടി എടുത്തു. ഇനി എടുക്കണം നിന്നെ മിക്കാറും എനിക്കിട്ട് പണിയെടുത്തോണ്ട് ഓടിക്കൊണ്ടിരിക്കണം. ഇവിടെ രണ്ടുപേരെ നേരെ അടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ കിണ്ണം കാച്ച് കിട്ടിയിട്ടില്ലല്ലോ. ഒന്നും കൂടിയും കുറച്ചും കൂടിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഞെക്ക് തീർത്തന്നെ. പക്ഷേ കുരിപ്പണം ഗ്ലൂ ആയിട്ട് കളഞ്ഞു. ഓക്കെ, എന്നാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. കുരിപ്പ് ഓടിപ്പോയോ ഡൗട്ടുണ്ട്. എന്നാലും ഡൗട്ട് തീർക്കണ നേരം ഒരു ഗ്രേനേഡ് തൂക്കി എറിഞ്ഞില്ല, അവിടെ ഇല്ല, അവൻ ഓടിപ്പോയി. എന്നാലും വീണ്ടും അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ചട്ടീനെ ബാക്കിൽ ഇരിക്കുന്നു സംതിങ്. ഇവിടെ ഒരുത്തൻ റേഞ്ച് ഇല്ലാണ്ടോ അറിയത്തില്ലേ, എന്തോ ചെയ്യായിരുന്നു. രണ്ട് ഞെക്കെടുത്ത് വെച്ചങ്ങനെ ജീവൻ വന്നു. ഈ കൊച്ചാണെങ്കിൽ ഇപ്പോഴും പോയിട്ടില്ല. നേരെ അടിച്ചായിരുന്നു, മെഡിക്കലൊക്കെ അടിച്ച് കൊച്ചു വന്നിട്ടുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ച് കൊച്ചിനെ നോക്കണം. ഏറ്റവും നേരെ കയർ കൊച്ചൊക്കെ വെക്കാത്തോണ്ട് രക്ഷപ്പെട്ടു. അതിൽ കൊച്ചിനും കൂടി നോക്കിയിട്ടു. എന്നാലും പതിനാറ് കില്ലിയും മറ്റേ കില്ല് ഒസി കില്ല് പോയി. ആ അവസ്ഥയായിരുന്നു. ഒരുത്തനെ കില്ലടിക്കാണ്ട് നോക്കുമ്പോഴേക്കും മറ്റേത് പോയ അവസ്ഥയാണല്ലോ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം കൂടി റിപ്പയറൊക്കെ അടിച്ച് ഇൻഹേലറൊക്കെ വലിച്ച് കയറ്റി നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ് നോക്കുന്ന സമയത്ത് ഒരുത്തൻ ഒളിച്ചിരിക്കും. ഞാൻ വിചാരിച്ചു ലൂട്ട് ബോക്സ് ആണെന്ന്, പക്ഷേ അല്ല, അവൻ ഒളിച്ചിരിക്കായിരുന്നു. നേരെ ഞെക്കി പിടിച്ചടാ കില്ലെങ്കിൽ എന്താടാ, അതും ഓസിക്കിലെടുക്കടാ, അതും പോയില്ല. ഭാഗ്യം കിട്ടി, അത് കിട്ടി. അവസാനം ഒറ്റ എനിമിയെ അവനും ഞാനും മാത്രമേ ഉള്ളൂ. എന്നാലും അവനെയും കൂടി കില്ലടിച്ചിട്ട് സിമ്പിളായിട്ട് പോയി എടുക്കുന്നതിൽ പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ ആ കുരുപ്പിനെ കണ്ടേ കണ്ടുപിടിച്ചു. ഗ്രേനേഡ് ഉണ്ട്. എന്നാലും അവൻ തിരിച്ചറിയുമോ ആരാത്തിനാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. പിന്നല്ല പിടിച്ചില്ലടാ, അവൻ വിട്ടു. അവൻ എന്നെ പണിയിട്ട് നേരെ അടുത്ത് പോയി എൻ്റെ മോനെ നൂറ്റമ്പത് സംതിങ് ബെസ്റ്റ് മിക്കവാറും പൊളിഞ്ഞു പോയി കാണുമെന്ന് വിശ്വസിക്കാം. വീണ്ടും തൂക്കിയെറിഞ്ഞ് വീണ് അടുത്തൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ചുറ്റും ഗ്ലൂ ആയിട്ട് തോന്നും. എന്നാലും ആ സാധനം യൂസ് ചെയ്ത് നോക്കിയത് എന്നാണ് ആ സാധനം ടെലിപ്പോർട്ട് തന്നെ അല്ലേ, അതിന് ആ സാധനം തന്നെയായിരുന്നു. വെറുതെ എടുത്ത് വെച്ച് ഒരു കാര്യമില്ലായിരുന്നു. മറ്റേ ക്യാരക്ടറിനെ എടുത്താൽ മതിയായിരുന്നു. വീണ്ടും തുള്ളിക്കൊണ്ടിരിക്കണം. അവനെ എംട്രാണ്, എനിക്ക് വലിയ പ്രശ്നമില്ല. കാരണം റേഞ്ചിൽ പോകാണ്ടിരുന്നാൽ മതി, അത്ര മാത്രം മതി. എന്നാലും റേഞ്ചിൽ പോകേണ്ട വീണ് അവനെ പറ്റിക്കുന്നതിലൊക്കെ അടിക്കടാ ഒരു എംട്ടം വെച്ചിട്ട് കൊള്ളത്തൊന്നുമില്ലടാ. വീണ് നോക്കി കണ്ടില്ല, അടിച്ചാലും വലിയ കിട്ടത്തില്ല. ഇതാണ് നമ്മൾ ട്രിക്ക്. എന്നാലും അടുത്തൊരു വീണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെ കിട്ടുമെന്ന് നോക്കുന്ന ക്യാരക്ടർ വെച്ചിട്ടാണ് സിമ്പിളായി പോയായിരുന്നു. ഓക്കെ, എന്നാലും പതിനെട്ട് കില്ല് വിത്ത് പോയാ പിന്നല്ല. എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.